3 വർഷത്തേക്ക് ആഹാരത്തിൻ്റെയും താമസത്തിൻ്റെയും പൈസ മാത്രം.
നിങ്ങൾക്കപ്പോൾ എക്സ്പീരിയൻസും ആകും, ശമ്പളവും കിട്ടും, അതിൻ്റെ കൂടെ BSc nurse എന്ന സർട്ടിഫിക്കറ്റും കിട്ടും.
ആ ഹോസ്റ്റൽ നല്ല ഹോസ്റ്റലാണ്. അകത്ത് റൂമിനകത്ത് തന്നെ ടോയ്ലറ്റും എല്ലാം കാര്യങ്ങളുണ്ട്.
നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക്.
5 പേർക്കായിരിക്കും നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത്.
കുറഞ്ഞ ഫീസിൽ നല്ല കോളേജ്.
എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരമൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ കാട്ടിനകത്ത് എന്തോ പരിപാടി?
ഈ കാണുന്ന കാടൊന്നുമല്ല, ഈ കാണുന്ന പറയുന്നത് ഒരു കോളേജിന് ഉൾവശമാണ്.
പിന്നെ ഓ അടിപൊളി അല്ലേ?
അതായത് നമ്മളിപ്പോൾ ഉള്ളത് കർണാടകയിലെ ചിത്രദുർഗയിലുള്ള PVS nursing കോളേജിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, ഇത് ചുറ്റോട് ചുറ്റിനും നമ്മുടെ നഴ്സിംഗ് കോളേജും അതുപോലെ തന്നെ GNM കോളേജുമാണ് ഈ കാണുന്നത്. നമ്മൾ രണ്ട് കോഴ്സാണ് മെയിനായിട്ട് നമ്മുടെ ഒരു കോളേജിലുള്ളത്.
ഈ രണ്ട് കോഴ്സാണ്.
അപ്പം അത്രയേറെ ഒരു വളരെ എന്താ ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറും അല്ലെങ്കിൽ ഭയങ്കര പ്രകൃതിദത്തമായ ഒരു ഫീലാണ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ തോന്നുന്നത്. ഇനി നിങ്ങൾക്കേ നമ്മുടെ ഈ ഒരു ചെറുപ്പകാലം, അതായത് നമ്മുടെ ഒരു പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൂടുതൽ നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരിക്കും.
അതെ അതെ,
പക്ഷേ ഇവർക്കൊരു പ്രശ്നം എന്ന് പറയുന്നത് നഴ്സിംഗ് പഠിക്കാൻ ഒരു 8-9 ലക്ഷം രൂപ എങ്ങനെയായാലും ചിലവാകും.
ശരിക്കും.
അത്രയും പണം മുടക്കാൻ ഇവരുടെ നമ്മുടെ മാതാപിതാക്കളെ കാണത്തില്ല. അപ്പം അവർക്ക് പഠിക്കാൻ പറ്റുന്നൊരു കോഴ്സ് ഉണ്ട്, ഏതാണെന്നറിയോ?
ഏതാ?
GNM, അതായത് ജനറൽ നഴ്സിംഗ്.
ശരിയാ, ചെറിയ പൈസയ്ക്ക് പഠിക്കാം.
ചെറിയ പൈസയ്ക്ക് പഠിക്കാം. ആ ഒരു ജനറൽ നഴ്സിംഗിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പറയും?
ശരിക്കും ജനറൽ നേഴ്സിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറിയ പൈസയ്ക്ക് ഈ PVS കോളേജിൽ നേഴ്സിംഗ് പഠിക്കാൻ പറ്റും. അജിത്തെ, എത്ര രൂപ ഫീസാവും
ഇവിടെ ഏകദേശം ഒരു 3 ലക്ഷം രൂപ അടുപ്പിച്ച് ആവത്തുള്ളൂ.
ആവത്തുള്ളൂ?
പക്ഷേ നമ്മളെ ഈ വീഡിയോ കണ്ട് ആദ്യം ബുക്ക് ചെയ്യുന്ന ഒരു 5 പേർക്ക് ഞങ്ങളൊരു ഓഫർ, ആ ഓഫർ എന്തുവാണെന്ന് ശങ്കർ പറയും.
ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഹോസ്റ്റലിൻ്റെയും ഫുഡിൻ്റെയും പൈസ മാത്രം കൊടുത്താൽ മതി.
മതി.
പിന്നെ ആദ്യത്തെ ഫസ്റ്റ് ഇയറിലെ ഫീസ്, ഫസ്റ്റ് ഇയറിലെ ഫീസും ഈ പറയുന്ന ഹോസ്റ്റലിൻ്റെ ഫുഡിൻ്റെ, അത് എനിക്ക് തോന്നുന്നു ഒരു മാസത്തിൽ
ഫീസ്, ഫസ്റ്റ് ഇയർ ഫീസ്
അതായത് 3 വർഷം,
3 വർഷത്തേക്ക് ആഹാരത്തിൻ്റെയും താമസത്തിൻ്റെയും പൈസ മാത്രം.
3 വർഷം മാത്രം കൊടുത്താൽ
അതായത് ഈ പാവപ്പെട്ടവർക്കുണ്ടല്ലോ ഒരു മാസം ഒരു 4000 രൂപ ചർച്ചാൽ മതി. 4000 രൂപ ഉണ്ടാക്കണമെന്നും ചിലപ്പോൾ വലിയ പാടൊന്നും ഇല്ലായിരിക്കും.
പാടല്ല,
കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയ പൈസ. ഈ 4000 രൂപ ഉണ്ടെങ്കിൽ ഈ 3 വർഷം കൊണ്ട് ഈ കുഞ്ഞിന് GNM എടുത്ത് ഇവിടുന്ന് പാസ്സായി പോകാൻ പറ്റും.
അതായത് ഏകദേശം ഒരു 2.5 ലക്ഷം രൂപ അടുപ്പിച്ച് മാത്രമേ വരത്തുള്ളൂ. അത്രയും വരുമോ?
ഏകദേശം അത്രയൊക്കെ വരത്തുള്ളൂ, 2.5 ലക്ഷം രൂപയ്ക്ക് അത് വരും.
അത്രേ വരത്തുള്ളൂ. 2.5 ലക്ഷം രൂപ വരും.
അതൊരു പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് അത് നമ്മൾ കൊടുക്കുക.
5 പേർക്കായിരിക്കും നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുക.
ശരിക്കും പറഞ്ഞാൽ ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഓഫറാണ് കേട്ടോ, അല്ലാതെ കോളേജ് തരുന്ന അല്ലാതെ നമുക്ക് കിട്ടിയ ഓഫറാണ്. അത് ഞങ്ങൾക്ക് നിങ്ങൾക്കായിട്ട് അങ്ങ് തരുക.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ ഇതിന് പിന്നെ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന്. ഇല്ല, ഇതിനെല്ലാം അംഗീകാരമുള്ള കോളേജാണ്.
അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
പ്രത്യേകത,
INC KNC Indian nursing കൗൺസിലിൻ്റെ അംഗീകാരമുണ്ട്, കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരമുണ്ട്, രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയാണ്. ഇത് മാത്രമല്ല പ്രത്യേകത,
മാത്രമല്ല 30 വർഷത്തിന് മുകളിൽ പാരമ്പര്യമുണ്ട്.
പാരമ്പര്യമുണ്ട്.
30-40ഓളം ഉണ്ട്.
ആ അതെ,
പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ ഒക്കത്തില്ല. ഇത് രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ഒരു എക്സാം സെൻ്ററാണ്. കാര്യം കുട്ടികൾ പുറത്തെങ്ങും പോകണ്ട, ഇവിടെ തന്നെ പരീക്ഷ എഴുതിയാൽ മതി.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ ഇതിന് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലായിരിക്കും ഇവിടെ ആളുകളെ ക്ലിനിക്കൽ പ്രാക്ടീസിന് വിടുന്നത്.
അതെ,
അത് മാത്രമല്ല, PVS സ്വന്തമായി ഹോസ്പിറ്റലും ഉണ്ട്.
ഹോസ്പിറ്റലുണ്ട്, സ്വന്തമായിട്ട് ഹോസ്പിറ്റലുണ്ട്. ചിലപ്പം നമുക്ക് ഈ എല്ലാവരും ഈ ഹോസ്പിറ്റലിൽ വരണമെന്നില്ല, പക്ഷേ 3000 പേഷ്യൻസ് ഉറപ്പായിട്ടും ഈ പറയുന്ന ചിത്രദുർഗ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്.
ഡെയിലി
ഡെയിലി വരുന്നുണ്ട് 3000 പേര്.
അവർക്ക് അവിടെയാണ് ഇവർ ക്ലിനിക്കൽ പ്രാക്ടീസിന് വിടുന്നത്.
അതെ,
അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ ഇപ്പം ഈ BSc nursing ഉള്ള കോളേജ്, പക്ഷേ നേഴ്സിംഗിൻ്റെ അഡ്മിഷൻ തീർന്നു. ഏകദേശം 10-ൽ താഴെ സീറ്റ് മാത്രമാണ് ഈ കോളേജിലുള്ളത്.
ഏകദേശം.
എന്നാലും അത്യാവശ്യക്കാർക്ക് നമുക്ക് കൊടുക്കാം,
അത്യാവശ്യക്കാർക്ക് കൊടുക്കുക,
അല്ല, ഒരു കാര്യം ചെയ്യ്. നമുക്ക് ഒരു കാര്യം, വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർക്ക് കുറച്ച് പേർക്ക് നമുക്ക് BSc നഴ്സിംഗിന് കൊടുക്കാം.
അതിനും കൊടുക്കാം ഒരു ഓഫർ.
അവർക്ക് ഓഫർ കൊടുക്കുക.
അതിനും ഒരു ഓഫർ കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ BSc നഴ്സിംഗിന്റെ ഫീസ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഞെട്ടിപ്പോക്കട്ടോ.
ഫീസ് ഞെട്ടിപ്പോ. അത്ര കണ്ട് ആളുകൾക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു കോളേജാണ്. കൃത്യമായ രീതിയിൽ ഇവിടുന്ന് പഠിച്ചിറങ്ങാൻ പറ്റി. ഇവിടെ നിരവധിയായ ഞങ്ങൾ ഇവിടുത്തെ കുട്ടികളോട് ചോദിച്ചു, ക്ലിനിക്കൽ പ്രാക്ടീസ് എങ്ങനെയുണ്ട്, അധ്യാപകർ എങ്ങനെയുണ്ട്, ഇവിടുത്തെ പഠനം എങ്ങനെയുണ്ട്, ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട്. ആരും മോശം പറഞ്ഞില്ല. ഏകദേശം നമ്മുടെ തെക്കൻ കേരളത്തിൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലുള്ള മലയാളികളാണ് പഠിക്കുന്നത് കൂടുതലും
എനിക്കൊന്ന് തെക്കൻ കേരളം മൊത്തം ഇതിനകത്തുണ്ട്.
ഉണ്ട്.
അല്ല, ഞാൻ വേറൊരു കാര്യം പറയട്ടെ എടാ സാധക, ഒരു കാര്യം കൂടെ പറയാം.
ആ
ഈ പറയുന്ന ഫീസ് എട് ഫീസ് എട് ഫീസ് എടെന്നും പറഞ്ഞ് ഇവിടെ ആരും നിങ്ങളെ ബാർഗെയിൻ ചെയ്യാൻ, അതായത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കത്തില്ല.
ഫസ്റ്റ് ഇയറിലെ ഫീസ് അടയ്ക്കണം. ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ പറയുന്ന വലിയ തുകയൊന്നുമില്ല, ചെറിയ തുകയുള്ളൂ, അത് അടയ്ക്കണം.
ഫസ്റ്റ് ഇയറിൽ ഫീസ് ഉള്ളൂ, അത് അവരടയ്ക്കണം.
ബാക്കി 3 കൊല്ലത്തെ ഫീസും കൃത്യമായ രീതിയിൽ ലോൺ കിട്ടും. GNM-നാണ് 2 കൊല്ലത്തെ ആവശ്യമായ കാര്യങ്ങളുണ്ട്. ഞങ്ങൾ 5 പേർക്ക് മറക്കല്ലേ, അത് പറ, ഒന്നുകൂടെ പറ.
അതായത് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന 5 പേർക്ക്, അതായത് ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് ഈ പറഞ്ഞ ഹോസ്റ്റൽ ഫീസും ഈ പറഞ്ഞ ഫുഡിൻ്റെ ഫീസും മാത്രം
5 പേർ
ഫസ്റ്റ് ഇയറിലെ ഫീസ് മാത്രം അടച്ചാൽ മതി.
കൊടുക്കും. ഫീസും അടച്ചു കഴിഞ്ഞാൽ GNM കൊടുക്കും.
കൊടുക്കും. അപ്പം
പിന്നെ
ഇത് പിടിച്ച് ഞാനൊരു കാര്യം കൂടെ പറയട്ടെ. അന്നേരം ഈ GNM എടുക്കുന്നവർക്കൊരു സംശയം ഉണ്ടാവും, ഞങ്ങൾ BSc nurse ആവുന്നില്ലല്ലോ എന്ന്, ഞങ്ങൾക്ക് അത്ര ശമ്പളം കിട്ടത്തില്ലല്ലോ എന്ന്.
അതെ അതെ,
അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഈ ഒരു 2.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങളൊരു GNM course എടുത്തെന്ന് വെച്ചു, 3 വർഷം പഠിച്ചു, അതിനുശേഷം ഒരു പോസ്റ്റ് BSc എടുക്കുക.
പോസ്റ്റ് BSc.
ഈ ഒരു GNM course പഠിച്ചതിന് ശേഷം എവിടെയെങ്കിലും ജോലിക്ക് കയറിക്കൊണ്ട് നിങ്ങൾക്കപ്പോൾ എക്സ്പീരിയൻസും ആകും, ശമ്പളവും കിട്ടും, അതിൻ്റെ കൂടെ BSc nurse എന്ന സർട്ടിഫിക്കറ്റും കിട്ടും.
അല്ല സാധക, ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഓഫർ ഒരാൾക്കും കൊടുക്കാൻ പറ്റത്തില്ല.
ഒരാൾക്കും കേരളത്തിലും ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിനും ഇത്രയും വലിയൊരു ഓഫർ കൊടുക്കാൻ പറ്റത്തില്ല. ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്കാണ് നമ്മൾ ഈ പറഞ്ഞ ആദ്യത്തെ അഡ്മിഷൻ ഫീസും അതോടൊപ്പം ബാക്കി ഹോസ്റ്റൽ ഫീസും ഫുഡിൻ്റെ എമൗണ്ട് മാത്രം അടച്ചാൽ മതി. വെറും 2.5 ലക്ഷം രൂപയ്ക്ക് അകത്ത്, 2.5 ലക്ഷം രൂപയ്ക്ക് അകത്ത് നമുക്ക് GNM പഠിച്ചിറങ്ങാൻ പറ്റും.
അതായത് മാസം 4000 രൂപ വെച്ച് കൊടുത്താൽ മതി തന്നെ.
മാസം 4000 വെച്ച് മാത്രം കൊടുത്താൽ മതി,
പിന്നൊരു കാര്യമുണ്ട്, ഈ 4000 രൂപ ഈ മാസം എടുക്കാനില്ലെങ്കിലും കുഴപ്പമില്ല,
കുഴപ്പമില്ല. മൂന്നാം വർഷം പഠിച്ചിറങ്ങുന്നതിന് മുമ്പ് ഫുൾ ഫീസ് അടച്ചാൽ മതി.
അത്രയും മതി.
ആ ഒരു ഓഫർ നമ്മൾ നോക്കുകയാണ്.
അപ്പം നമുക്കേ കുറച്ച് കുട്ടികളെയൊക്കെ ഒന്ന് പരിചയപ്പെടണ്ടേ?
കുറച്ച് കുട്ടികളുണ്ട്, അവരുടെ കാര്യങ്ങളെല്ലാം അവർ പറയും.
കോളേജിന് നല്ല അഭിപ്രായം, നല്ല കോളേജാണ്, നല്ലപോലെ പഠിപ്പിക്കും, പഠിപ്പിക്കുന്ന മലയാളി സാറാണ്, നല്ലപോലെ പഠിപ്പിക്കും മൊത്തത്തിൽ.
നിങ്ങൾക്ക് ഹോസ്റ്റലൊക്കെ എങ്ങനെയാണ്?
ആ ഹോസ്റ്റൽ നല്ല ഹോസ്റ്റലാണ്. അകത്ത് റൂമിനകത്ത് തന്നെ ടോയ്ലറ്റും എല്ലാം കാര്യങ്ങളുണ്ട്. കുറഞ്ഞ ഫീസിൽ നല്ല കോളേജ്.
എത്ര മലയാളികളിവിടെ പഠിക്കുന്നുണ്ട്?
ഇവിടെ ഒരുപാടുണ്ട്, ഞങ്ങളുടെ ഹോസ്റ്റൽ തന്നെ ഒരുപാടുണ്ട്.
അതായത് ഭൂരിഭാഗവും മലയാളികളാണ്, മലയാളി കുട്ടികളാണ്.
മലയാളികളാണ്.
നിങ്ങൾ പ്രാക്ടീസിനൊക്കെ കൊണ്ട് എവിടെയാണ്?
പ്രാക്ടീസും ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, പിന്നെ ഇതിൻ്റെ ഹോസ്പിറ്റലുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്.
അതോടൊപ്പം ഈ ഒരു അഡ്മിഷൻ ബുക്ക് ചെയ്യണമെങ്കിൽ ഒരു നമ്പർ ഞാൻ തന്നേക്കാം. ആ നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. മുഴുവൻ ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് അറിയേണ്ട മുഴുവൻ ഡീറ്റെയിൽസും, സ്ഥലം എവിടെയാണ്, എങ്ങനെ എവിടെ എത്താന്നുള്ള മുഴുവൻ കാര്യങ്ങളും ഈ ഒരു നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരും. വളരെ ചെറിയ വീഡിയോ ആണ്. എല്ലാവരും ഇതൊന്ന് കണ്ടിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.